ഇല കൊണ്ട് നമുക്കൊരു പീപ്പി ഉണ്ടാക്കിയെടുത്താലോ? ഒരേ ഇല കൊണ്ട് നമുക്ക് പീപ്പി എടുത്ത് ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് പീപ്പി ഉണ്ടാക്കാൻ അറിയാം കേട്ടോ ഇല കൊണ്ട്. ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. ഓ, ഒരു പീപ്പി ഉണ്ടാക്കിയെടുക്കാം. രണ്ട് ഫോൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു സ്വസ്ഥ ഇല്ല. പീപ്പി ഉണ്ടാക്കി താ, പീപ്പി ഉണ്ടാക്കി താന്ന് പറയും. ഒരു ഒരേ ഇലയും കൂടെ പറ്റി കൊടുത്താ ഫസ്റ്റ് കടവ. സിമ്പിളാണ്, ഇത്രയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ടാലോ? എത്രയുള്ളൂ കേട്ടോ. നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ടാ ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഈ വീഡിയോ ഒരെണ്ണം കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, ഇത്രയാണ് നമ്മളെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അടിച്ചെടുക്കാം. ബൈ. സൂ.